അമേരിക്കയിൽ ജനിച്ച എല്ലാവർക്കും അമേരിക്കൻ പൗരത്വം ഉണ്ട്, അതിന് അവകാശമുണ്ട് എന്നുള്ള ഭരണഘടനാ ഭേദഗതി 14th amendment, അതിൻ്റെ ലിമിറ്റേഷൻസ്, ഏതൊക്കെ തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് എന്നതിനെപ്പറ്റി സുപ്രീം കോടതി വാദം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതുവരെയുള്ള നിയമം 1868-ൽ പാസ്സാക്കിയ അമെൻമെൻ്റാണ്. അത് 1898-ൽ സുപ്രീം കോടതി തന്നെ ആ അമെൻമെൻറ്റിനെ ശരിവെച്ചുകൊണ്ട്, അതായത് അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും അമേരിക്കൻ പൗരത്വത്തിന് അവകാശമുണ്ട് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അപ്പോൾ പിന്നെ 125, 127 വർഷമായി തുടരുന്ന നിയമമാണ്, സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ ആ ഭരണഘടനാ ഭേദഗതിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ പിന്നെ അമേരിക്കയിൽ ജനിക്കുന്നവരും subject to the jurisdiction of US, United സ്റ്റേറ്റ്സിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ അധികാര പരിധിയിൽ ഉള്ളവരും എന്നൊരു വാചകം കൂടി എന്നൊരു പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ സബ്ജക്ട് ടു the jurisdiction എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം ഇവിടെ നിയമവിധേയമായിട്ട് ജീവിക്കുന്നവർ അല്ലെങ്കിൽ താമസിക്കുന്നവർ അവരുടെ മക്കൾക്ക് മാത്രമേ പൗരത്വത്തിന് അവകാശമുള്ളൂ എന്ന് കാണിച്ചാണ് പ്രസിഡന്റ് ട്രംപ് അധികാരമേറ്റ അന്ന് തന്നെ ഉത്തരവിട്ടത്. അങ്ങനെയുള്ളവർക്ക് പൗരത്വം കൊടുക്കേണ്ടതില്ല. അതായത് ഇവിടെ അമേരിക്കൻ പൗരത്വമുള്ളവർക്കും ഗ്രീൻ കാർഡ് ഉള്ളവർക്കും അവരുടെ മക്കൾക്ക് മാത്രമാണ് പൗരത്വത്തിന് അവകാശം, ഇല്ലീഗലായിട്ട് വന്നവർക്കില്ല. അതുപോലെ തന്നെ ഈ ജോബ് വിസയിൽ, ടെമ്പററി വിസയിൽ വന്നിരിക്കുന്ന അവർക്കുമില്ല, പിന്നെ H1 വിസയിലും മറ്റും എന്നാണ് ആ ഉത്തരവ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഉത്തരവ് എല്ലാ കോടതികളും, വിവിധ കോടതികളത് പിന്നെ അത് ഇൻജങ്ഷൻ കൊടുത്തു. അത് നിയമാനുസൃതമായിട്ടില്ല ഇതുവരെ. ആ ഉത്തരവ് ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ജനിക്കുന്ന ഇല്ലീഗൽസിനുണ്ടാകുന്ന കുട്ടികൾക്കും പൗരത്വം കിട്ടും. കാരണം ഈ പ്രസിഡന്റിൻ്റെ ഓർഡർ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു, അതിനെതിരെ ഇത് കൃത്യമായിട്ടുള്ള ഒരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഈ പ്രശ്നം സുപ്രീം കോടതിയിലെത്തുന്നത്. അപ്പോൾ സുപ്രീം കോടതി അതിൻ്റെ തീരുമാനം ഇപ്പോൾ ഒന്നോ രണ്ടോ മാസമോ അതിൽ കൂടുതലോ ഒരു പക്ഷേ എടുക്കുമായിരിക്കും അതിനെപ്പറ്റി ഒരു തീരുമാനം വരുന്നതിനെപ്പറ്റി. പക്ഷെ അതിൻ്റെ ഇടയിൽ സുപ്രീം കോടതി ഇപ്പം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്. അതായത് പ്രസിഡന്റ് ട്രംപ് ഒരു ഉത്തരവിടുന്നു, ഉടനെ തന്നെ ഏതെങ്കിലും ഒരു ഡിസ്ട്രിക്ട് കോടതി, പിന്നെ കാലിഫോർണിയയിലാകും, അല്ലെങ്കിൽ ടെക്സസിലാകും, അല്ലെങ്കിൽ ന്യൂയോർക്കിലാകും, അവരുടനെ അത് ഇഞ്ചക്ഷൻ അതിനെ പിന്നെ അതിനെതിരെ തീരുമാനമെടുക്കും. അത് റദ്ദാക്കിക്കൊണ്ട്, അത് റദ്ദാക്കുകയല്ല, അതിന് താൽക്കാലികമായിട്ടുള്ള നിരോധനം കൊണ്ടുവന്നുകൊണ്ട് ജഡ്ജി ഉത്തരവിടും. അപ്പോൾ ആ നിയമം പാലിക്കാൻ പറ്റാതെ വരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് പിന്നെ പല ട്രംപിൻ്റെ ഉത്തരവുകൾ പലതും കോടതിയിൽ അങ്ങനെ കിടക്കുകയാണ്, ഒരു കാര്യവും നടപ്പാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ജില്ലാ ജഡ്ജി, നമുക്കറിയാം, ഒരു ജില്ലാ ജഡ്ജി എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറൽ ഡിസ്ട്രിക്ട് കോർട്ട് ജഡ്ജി, ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു സാധാരണ ജഡ്ജി, അദ്ദേഹം ഒരു ഉത്തരവ് ഇട്ടാൽ അത് നേഷൻ വൈഡ്, രാജ്യമൊട്ടാകെ അത് ബാധകമാണോ എന്നുള്ളതിനെ പറ്റിയാണ് സുപ്രീം കോടതി ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ട് വാദപ്രതിവാദം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു സാധാരണ ജഡ്ജി ഏതെങ്കിലും ഒരു മൂലയിലിരുന്നൊരു ഉത്തരവിട്ടാൽ അത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉത്തരവിനേക്കാൾ വലുതാണോ അത് എന്നുള്ളതാണ് ചിന്താവിഷയമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി അക്കാര്യം വളരെ ഗൗരവപൂർവ്വമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം കോടതിക്ക് പ്രസിഡന്റ് ഒരു ഇല്ലീഗലായിട്ടുള്ളൊരു ഉത്തരവിട്ടാൽ ഫെഡറൽ കോടതിയിലല്ലാതെ നമ്മൾ പിന്നെ ഏത് കോടതിയിൽ പോകും? ഇപ്പം സുപ്രീം കോടതിയിൽ നേരിട്ട് നമുക്ക് പോകാൻ പറ്റുമോ? എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയിൽ നേരിട്ട് ഇങ്ങനെയുള്ള കേസുകൾ എടുക്കാറുമില്ല. സുപ്രീം കോടതി തീരുമാനിക്കണം ഏതൊക്കെ കേസ് എടുക്കണമെന്ന്. അപ്പീൽ കോടതിയിൽ പോകാൻ പറ്റുമോ? അപ്പം ആ സാമാന്യ നിലയിൽ ആളുകൾക്ക് സമീപിക്കാവുന്നതാണ് ഈ ഡിസ്ട്രിക്ട് കോടതി. അതാണ് അതിൻ്റെ ആ പിന്നെ തുടക്കത്തിലുള്ള കോടതി, അവിടെ നിന്നുള്ള ആ ഉത്തരവ്. പക്ഷേ അവരിടുന്ന ഒരു ഉത്തരവ് ഈ നമുക്കറിയാം, ഈ എൽസാൽവദോറിലേക്ക് കൊണ്ടുപോയ ആ വിമാനം പറന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാനാണ് ജഡ്ജി ഉത്തരവിട്ടത്. അപ്പം ജഡ്ജിക്ക് അതിനുള്ള അധികാരമില്ല, അത് വിദേശകാര്യം പിന്നെ സംബന്ധിച്ചതാണ്, അത് അങ്ങ് പോയി കഴിഞ്ഞു എന്നെല്ലാം പറഞ്ഞാണ് സർക്കാർ അതിനെതിരെ വാദിച്ചത്. എന്ന് മാത്രമല്ല, അവിടെ ജയിലിലുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല, അത് നമ്മുടെ നിയമത്തിന് അത് പിന്നെ അപ്പുറത്താണ്, കാരണം അത് വേറൊരു രാജ്യമാണ്, അവിടുത്തെ കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, വിദേശകാര്യമാണ്, അത് വിദേശകാര്യം സംബന്ധിച്ചുള്ള കാര്യമാണ്, അക്കാര്യത്തിൽ കോടതിയല്ല തീരുമാനിക്കേണ്ടത്, പ്രസിഡന്റാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാണ് തിരിച്ച് പിന്നെ കോടതിയിൽ മറുപടി കൊടുത്തത്. എന്തായാലും അത് ഇങ്ങനെ ഓരോ കോടതികളിൽ നിന്നും ഓരോ ഉത്തരവുകൾ വന്നിരിക്കുന്നു സർക്കാരിൻ്റെ. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന പല വിദ്യാർത്ഥികളുടെയും വിസകൾ റദ്ദാക്കി അവരെ തിരിച്ചയക്കാൻ വേണ്ടിയിട്ട് ഈ ജയിലുകളിലേക്ക് കൊണ്ടുപോകുന്നു. അവരിൽ പലരെയും മോചിപ്പിക്കാനായിട്ട് കോടതി ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഉത്തരവ് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ സ്റ്റീഫൻ മില്ലറെ പോലുള്ള, അദ്ദേഹം ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫാണ് വൈറ്റ് ഹൗസിലെ, അദ്ദേഹത്തെ പോലുള്ള തീവ്ര തീവ്ര വലതുപക്ഷക്കാർ ഇപ്പം പറയുന്നതാണ് ഈ ഹേബിയസ് കോർപ്പസ് നിയമം. അതായത് നമ്മൾ ഒരാളെ കാണാനില്ലെങ്കിൽ അയാളെ കാണിക്കുക, അയാളെ കണ്ടെത്തുക, അയാളെ സർക്കാർ കണ്ടെത്തി കൊടുക്കുക, ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമായിട്ടാണ് കരുതുന്നത്. ആ നിയമം അങ്ങ് റദ്ദാക്കണം. അങ്ങനെയാകുമ്പോൾ പിന്നെ കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. ഈ എക്സിക്യൂട്ടീവിന് ഇഷ്ടം പോലെ ആളുകളെ കയറ്റി അയക്കുകയോ പുറത്തയക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഹേബിയസ് കോർപ്പസൊക്കെ ഏറ്റവും യുദ്ധം നടക്കുന്ന ഒരു അവസരത്തിൽ, അങ്ങനെയുള്ള ഏറ്റവും നിർണായകമായ ഒരു സന്ദർഭത്തിൽ റദ്ദ് ചെയ്യാമെന്നല്ലാതെ ഈ സാധാരണ ഒരു സാഹചര്യത്തിൽ അങ്ങനെ റദ്ദ് ചെയ്യാവുന്ന ഒരു വകുപ്പുമില്ല. പക്ഷേ സർക്കാർ അങ്ങ് റദ്ദ് ചെയ്യുകയും പിന്നെ അത് കോടതി കയറുകയും ചെയ്യുക, ഏതെല്ലാം പിന്നെ ഇപ്പം തന്നെ സുപ്രീം കോടതിയിൽ വാദിക്കുന്നതാണ് ഈ സർക്കാർ അങ്ങ് തീരുമാനം എടുക്കുക, ഒരു പിന്നെ കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള രീതിയിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പിന്നെ അധികാരത്തിന് പുറത്താണോ ഇല്ലയോ എന്നുള്ളത് അത് വെരിഫൈ ചെയ്യാതെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് ഈ എതിർവിഭാഗം വക്കീലന്മാർ ചൂണ്ടിക്കാട്ടിയത്. എങ്ങനെയായാലും ഇങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഹേബിയസ് കോർപ്പസൊക്കെ റദ്ദ് ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കോടതി അത് പിന്നെ അനുവദിക്കണമെന്നുമില്ല. അപ്പോൾ ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം, ഇത് ഈ എലിയെ കൊല്ലാൻ പിന്നെ ഇല്ലം ചുടുന്നു എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അമേരിക്കയെ മഹത്വവൽക്കരിക്കുന്നത് എന്താണ്? അമേരിക്കയുടെ ഏറ്റവും മഹത്വം എന്താണ്? ഇവിടെ റൂൾ ഓഫ് ലോ ഉണ്ട്. ഇവിടെ ഒരാൾ എത്ര വലിയ ആളാണേലും പ്രസിഡന്റ് പോലും ആ നിയമത്തിന് അധീനനാണ്, നിയമത്തിന് അപ്പുറത്തല്ല, നിയമത്തിന് കീഴെയാണ്. അപ്പോൾ ആരെയും ഇങ്ങനെ ആരുടെയെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റില്ല, നിയമാനുസൃതമേ ചെയ്യാൻ പറ്റൂ. എന്ന് മാത്രമല്ല ഇവിടെയുള്ളവർക്കെല്ലാം ഡ്യൂ പ്രോസസ്സ് അനുസരിച്ച്, നിയമത്തിന് കൃത്യമായ നിയമത്തിന് അനുസരിച്ച് മാത്രമേ ചെയ്യാൻ അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റൂ. അത് പൗരനാവണം എന്നില്ല, പൗരനല്ലാത്തവർക്കും അത് ബാധകമാണ്. ഇന്ത്യയിൽ ആ ഡ്യൂ പ്രോസസ്സിന് പകരം, കാരണം അത് വലിയ കോംപ്ലിക്കേറ്റഡ് സാധനമാണ്, ഇന്ത്യയിൽ പകരം പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ, നിയമാനുസൃതം, പിന്നെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് മാത്രമല്ല, ഡ്യൂ പ്രോസസ്സ് ഓഫ് ലോ എന്ന് പറഞ്ഞാൽ ആ ശരിയായ നിയമം, ആ നിയമം ശരിയാണോ എന്ന് പോലും കോടതി തീരുമാനിക്കുന്ന ആ രീതിയിലാണ് ഈ ഡ്യൂ പ്രോസസ്സ് ഓഫ് ലോ പോകുന്നത്. അതിൻ്റെ മറവിലാണ് ഈ ജുഡീഷ്യൽ സൂപ്രമസി എന്നൊരു കാര്യം തന്നെ ഉണ്ടായത്. അതായത് ഈ പിന്നെ പരമാധികാരം, അന്തിമമായ പിന്നെ കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കാനുള്ള അവകാശം കോടതിക്കാണ് എന്നുള്ള ആ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ജോൺ മാർഷൽ, അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ വിധി നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്താ മാഡിസൺ വേഴ്സസ് മാർബറി, ആ കേസിലാണ് ആ വിധി വരുന്നത്. അപ്പം അങ്ങനെ ആ ഡ്യൂ പ്രോസസ് ലോയൊക്കെ ഉള്ളതാണ് അമേരിക്കയെ മഹത്വവൽക്കരിക്കുന്നത്. അതൊക്കെ കളഞ്ഞിട്ട് ഹേബിയസ് കോർപ്പസും അതുപോലെ തന്നെ കോടതികളിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശവും ഇതെല്ലാം ഈ രാജ്യത്തിൻ്റെ മഹത്വമാണ്. അപ്പം അതൊക്കെ നീക്കം ചെയ്തിട്ട്, അതൊക്കെ റദ്ദ് ചെയ്തിട്ട് കുറച്ച് ആളുകളെ തിരിച്ചയക്കാൻ വേണ്ടി അതൊക്കെ റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ മഹത്വം എവിടെ പോയി തീരും? അതുപോലെ തന്നെ ഈ പിന്നെ പിന്നെ എലിയെ കൊല്ലാൻ ഇല്ലം ചുടുന്നു എന്ന് പറഞ്ഞ പോലെ ഈ വരുന്ന ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആരാണ്? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നോ അല്ല മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ ഇവിടെ വന്ന് നാല് കാശുണ്ടാക്കാം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, ജീവിക്കാം എന്ന് കരുതി വരുന്നവരാണ്. ഇനി മെക്സിക്കോയിൽ നിന്നും പിന്നെ സൗത്ത് അമേരിക്കയിൽ നിന്നൊക്കെ വരുന്നവർ പട്ടിണി പാവങ്ങൾ. അപ്പം ഇവരോടാണ് ഈ യുദ്ധം ചെയ്യുന്നത്. അമേരിക്ക പോലൊരു മഹത്തായ രാജ്യം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പുതിയതായിട്ട് ഇങ്ങനെ ആളുകൾ അനിയന്ത്രിതമായി വരുന്നത് നിയന്ത്രിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് തെറ്റൊന്നുമില്ല, അത് അങ്ങനെ തന്നെ വേണം താനും. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ അതിർത്തി കടന്നിങ്ങ് വരിക, ഇവിടെ അനാഥമായിട്ട് കിടക്കുന്ന പോലെ. അപ്പം അത് ഏറ്റവും തെറ്റായ ഒരു കാര്യമായി പോയി, പിന്നെ അനാവശ്യമായിട്ട് ഇങ്ങോട്ട് വന്നത്. അതേസമയം തന്നെ ഇവിടെ വന്നു കഴിഞ്ഞവരോട്, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ലീഗലായിട്ടുള്ളവർ, പ്രത്യേകിച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഉത്തരവ്, അഫ്ഗാനിൽ നിന്ന് വന്ന് അവർക്ക് ടെമ്പററി പ്രൊട്ടക്റ്റഡ് സ്റ്റാറ്റസ് ഉണ്ട്, 2 വർഷം ഇവിടെ ജീവിക്കാനുള്ള അവകാശം കൊടുത്തു. അപ്പോൾ 2 വർഷം ജീവിക്കാനുള്ള അവകാശം കൊടുത്താൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ കിട്ടും, പിന്നെയും തുടർന്ന് പോകാം എന്നുള്ള വിശ്വാസത്തിലാണ് അവർ കഴിയുന്നത്. പക്ഷേ അതങ്ങ് റദ്ദാക്കി, ഉടനെ സ്ഥലം വിട്ടോളാൻ.
അവരോട് പറയുന്നു. ഇപ്പം പാകിസ്ഥാനിലുള്ള അഫ്ഗാൻകാർ ഏതാണ്ട് 1.3 മില്യണോ മറ്റോ തിരിച്ചയച്ചു അഫ്ഗാനിസ്ഥാനിലേക്ക്, നിർബന്ധപൂർവം കെട്ടുകെട്ടിച്ചു എന്ന് പറഞ്ഞ പോലെ ഈ ആളുകളെ, ഇവിടെ ആളുകളെ ആവശ്യമുണ്ട്. പാകിസ്ഥാൻ പോലെയൊന്നും ജനസാന്ദ്രതയുള്ളൊരു രാജ്യമല്ല. ഈ രാജ്യത്തും ആളുകളെ ആവശ്യമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞവരെ അവരോട് ദയാപൂർവം പെരുമാറുകയല്ലേ വേണ്ടത്. ഇനി ആളുകൾ വരാതിരിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ഇടയ്ക്കെങ്ങാനൊക്കെ വന്നവരെയൊക്കെ തിരിച്ചയക്കാം. അല്ലെങ്കിൽ ഇവിടെ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്തവർ, ഇവിടെ വേലയുമില്ല കൂലിയുമില്ല, സർക്കാർ അവരുടെ കാര്യം ഏറ്റെടുക്കണമെന്ന് ഉണ്ടെങ്കിൽ അത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അതേസമയം തന്നെ ഇവരെ പിടിച്ച് ജയിലിലിടണമെങ്കിലും അവരെ തിരിച്ചയക്കണമെങ്കിൽ അല്ലെ എൽസാൽവദോറിലേക്കോ അല്ലെ ലിബിയയിലേക്കോ റുവാണ്ടയിലേക്കോ ഒക്കെ കയറ്റി അയക്കണമെങ്കിലും അത് ഇതിനേക്കാൾ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ റുവാണ്ടയിലേക്ക് പിന്നെ ലിബിയയിലേക്ക് എൽസാൽവദോറിൽ അയക്കുന്നത് പോലെ തന്നെ പിന്നെ ലിബിയയിലേക്ക് ഇങ്ങനെയുള്ള ഇല്ലീഗൽസിനെ കയറ്റി അയക്കാനായിട്ട് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പം അത് കോടതി കൈയോടെ പറഞ്ഞു, അവർ വന്ന രാജ്യത്തേക്കല്ലാതെ വേറൊരു രാജ്യത്തേക്ക് ഇവരെ കൊണ്ടുപോകാനുള്ള യാതൊരു അവകാശവുമില്ല, യാതൊരു അധികാരവും ഭരണകൂടത്തിനില്ല എന്ന് വ്യക്തമായിട്ട് ഉത്തരവ് ഇടുകയും ചെയ്തു. പക്ഷെ അത് ഉത്തരവ് പാലിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഈ വന്ന രാജ്യത്തേക്ക് തന്നെ തിരിച്ചയക്കുന്നതിൻ്റെ പ്രധാന കാരണം പറയുന്നത് ഈ ഇവർ വന്ന രാജ്യം അവരെ സ്വീകരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ലിബിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുന്നത്. എൽസാൽവദോറിലേക്ക് അയച്ചിരിക്കുന്നവരിൽ കൂടുതലും വെനിസ്വേലക്കാരാണ്. കാരണം വെനിസ്വേല അമേരിക്കയിൽ നിന്നും അയക്കുന്നവരെ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് വെനസ്വേലയിലെ പിന്നെ ആ ക്രൂരമായ ആ തടവറയിലേക്ക് അവരെ അയച്ചിരിക്കുന്നു. ഒരു തടവറയിൽ 100ഉം 150ഉം പേരൊക്കെ എണ്ണിയിരിക്കുന്ന ഒരു മുറിയിൽ ഇങ്ങനെ 3 തട്ടുകളായിട്ട് ആളുകൾ അവിടെ ഇരിക്കുന്നത് വാസ്തവം പറഞ്ഞാൽ സങ്കടം തോന്നും. ഇന്നത്തെ കാലത്തും ഇങ്ങനെയൊക്കെ ക്രൂരതകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും ഹീനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവരെ തിരിച്ചയക്കാം, അവർക്ക് സമയം കൊടുക്കാം, അങ്ങനെ തിരിച്ചു പോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ പോകാൻ പറ്റാത്തവരല്ല, ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നവരെ ഉൾക്കൊള്ളാനും ശ്രമിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇപ്പം നമുക്കറിയാം ഇതിൻ്റെ എല്ലാം പിന്നിലൊരു റേസിസത്തിൻ്റെ ഒരു കണികയുണ്ട്. ഇപ്പം കണ്ടു, പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വെള്ളക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അവരെ റെഫ്യൂജീസായിട്ട് പിന്നെ അഭയാർത്ഥികളായിട്ട്, അതായത് അവരവിടെ വംശവിമോചനം പിന്നെ അനുഭവിക്കുന്നതാണ് പറയുന്നത്. ഈ ദക്ഷിണാഫ്രിക്കയായിരുന്നു അപ്പാർത്തൈഡിൻ്റെ വലിയ വർണ്ണവിവേചനത്തിൻ്റെ വലിയ രാജ്യം. പിന്നെ 10ഓ 20ഓ 30ഓ 10ഓ 30ഓ വർഷമൊക്കെ ഉള്ളത് പൂർണ്ണമായിട്ടില്ലാതായിട്ട് ആ രാജ്യത്തു നിന്നാണ് ഇപ്പം വെള്ളക്കാരെ, കാരണം അവരെ ആക്രമിക്കപ്പെടുന്നു, കറുത്തവരവരെ ആക്രമിക്കുന്നു, അവരുടെ സ്ഥലങ്ങൾ കൊള്ളയടിക്കുന്നു, അല്ലെ അങ്ങനെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് അവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ എപ്പിസ്കോപ്പൽ പിന്നെ സഭയോ മറ്റോ അതിൻ്റെ ബിഷപ്പോ മറ്റോ അവരെ ഈ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന കാലിഫോർണിയയിൽ അവർ ഇവരെ സ്വീകരിക്കാനേ വിസമ്മതിച്ചു. കാരണം ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, അത് ശരിയല്ല, ഇതിൽ പിന്നെ ഈ പറയുന്നതിൽ ന്യായങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞാണ് അത് സ്വീകരിക്കാൻ മടിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് ഈ ഇടതുപക്ഷ വിഭാഗങ്ങളൊക്കെ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. വെള്ളക്കാർക്ക് അങ്ങനെ വംശീയ പ്രശ്നങ്ങളൊന്നും നേരിടുന്നവരല്ല എന്ന് പറയുന്നു. എങ്ങനെയായാലും വെള്ളക്കാർക്ക് വരാം, മറ്റുള്ളവർ വരരുത്. അപ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം നമുക്കറിയാം ആ വംശീയമായൊരു ധ്വനിയുണ്ട്, വംശീയമായൊരു പ്രശ്നമുണ്ട്. വെള്ളക്കാരാണെങ്കിൽ പ്രശ്നമില്ല എന്നുള്ള ആ ഒരു ചിന്താഗതി, എന്തായാലും മറ്റുള്ളവരാരും വേണ്ട എന്നുള്ളൊരു ചിന്താഗതി വളർന്നു വരുന്നുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെയായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ദയാപൂർവമായൊരു പെരുമാറ്റമാണ് നമ്മളൊക്കെ പിന്നെ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഈ പിള്ളേർ പൈസ കൊടുത്ത് പിന്നെ വന്ന് പഠിക്കാൻ വന്ന പിള്ളേരാണ്. അവരെയൊക്കെ ചെറിയ കാര്യത്തിൻ്റെ പേരിൽ എന്തോ സ്പീഡിങ് ടിക്കറ്റ് കിട്ടി, അല്ലെങ്കിൽ അതുപോലുള്ള ചെറിയ കാര്യത്തിൻ്റെ പേരിൽ അവരെല്ലാം പിടിച്ച് ജയിലിലാക്കുക, അല്ലെങ്കിൽ അവരുടെ എല്ലാം വിസ റദ്ദാക്കിയിട്ട് അവരെ പറഞ്ഞു വിടാനായിട്ട് നോക്കുക. അപ്പോൾ അതൊക്കെ ഖേദകരമായൊരു കാര്യമാണ്. അതൊക്കെ ദീർഘകാലാടിസ്ഥാനത്തിൽ പിന്നെ ദോഷമേ ചെയ്യൂ എന്നുള്ളത് ഒരു വസ്തുതയാണ്.